തന്നെ ശ്രീ ഹനീഫ മുന്നിയൂർ, കുറ്റപ്പെടുത്തലിന്റെ സമയമല്ല, പക്ഷേ കൃത്യമായ രീതിയിൽ ഇതിപ്പോൾ ചർച്ച ചെയ്തില്ലെങ്കിൽ എപ്പോഴാണ് ചോദിക്കുക എന്നൊരു വിഷയം അത് ഓരോ പ്രവാസിയുടെ മനസ്സിലും ഉയരുന്നുണ്ടാകുമല്ലോ. എന്തുകൊണ്ട് പ്രവാസിയായി, മലയാളി എന്തുകൊണ്ട് പ്രവാസിയായി എന്നുള്ള ചോദ്യം നമുക്ക് ചോദിക്കാൻ കഴിയില്ല. പക്ഷേ ഇത്തരം ചില സാഹചര്യങ്ങളിൽ താമസിക്കാൻ നിർബന്ധിതമാകുന്ന ഒരു സാഹചര്യങ്ങളുണ്ട്. അവിടെ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്താൻ നമുക്കുള്ള പരിമിതികൾ അല്ലെങ്കിൽ ആ ഒരു അവയർനെസ് കൊടുക്കാൻ ഏത് തരത്തിലാണ് പ്രവാസ ലോകം ഈ ഒരു വിഷയത്തെ കാണുന്നത്, കാണേണ്ടത്?
വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നേരത്തെ ഈ ഈ വിഷയത്തിൽ എനിക്ക് മുമ്പ് ചർച്ച ചെയ്യപ്പെട്ട ആളുകളൊക്കെ തന്നെ ഈ അപകടത്തിൻ്റെ മൂല കാരണങ്ങളെക്കുറിച്ച് ചർച്ച സംസാരിക്കപ്പെടുകയുണ്ടായി. കുവൈത്ത് അടക്കമുള്ള ജി സി സി രാജ്യങ്ങളിൽ കെട്ടിട നിർമ്മാണങ്ങളടക്കമുള്ളതിന് സുരക്ഷിതമായ സംവിധാനങ്ങളുണ്ട്. അവിടെയുള്ള കെട്ടിട നിർമ്മാണങ്ങൾക്ക് ആവശ്യമായ തരത്തിൽ സർക്കാർ തലത്തിലുള്ള ആവശ്യമായ പെർമിഷനുകളും പരിധികളും വാങ്ങിയിട്ടാണ് കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നത്. ഉദാഹരണമായി സൗദി അറേബ്യയിലെ മക്കയിലൊക്കെ തന്നെ കെട്ടിടം നിർമ്മിക്കണമെങ്കിൽ ആ കെട്ടിടങ്ങൾക്ക് ഇരുപത് വർഷക്കാണ് മാക്സിമം കാലാവധി നൽകുന്നത്. ഇരുപത് വർഷം കഴിഞ്ഞാൽ ബന്ധപ്പെട്ട മുനിസിപ്പാലിറ്റി കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റുന്ന രീതിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. അത്തരത്തിൽ കർശന നിബന്ധനകളുള്ള കുവൈത്ത് അടക്കമുള്ള ജി സി സി രാജ്യങ്ങളിലെ ഇത്തരത്തിലുള്ള കെട്ടിടങ്ങളിൽ പത്ത് നാൽപ്പത്തൊമ്പത് പേർ മരിച്ചു മരിച്ചു വീഴാനുണ്ടായ കാരണം എന്താണ് എന്ന് പരിശോധിക്കപ്പെടേണ്ടത് അത്യാവശ്യമാണ്. എന്ത് പറഞ്ഞാലും കെട്ടിടത്തിൻ്റെ സുരക്ഷ മാത്രമല്ല, അതോടൊപ്പം തന്നെ കെട്ടിടത്തിലാവശ്യമായ സൗകര്യങ്ങൾ പോലും ഇല്ല എന്നാണ് പൊതുവെ പറഞ്ഞു വരുന്നത്. മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അവരുടെ നിരീക്ഷണം പറഞ്ഞുവെങ്കിൽ പോലും പൊതുവായി ഒരു കെട്ടിടത്തിൽ ലേബർ തൊഴിലാളികൾ താമസിക്കുന്ന ഒരു കെട്ടിടത്തിൽ അല്ലെങ്കിൽ ലേബർ ക്യാമ്പുകളിൽ താമസിക്കുന്നവർക്ക് ഒരുപക്ഷെ പൊതു അടുക്കള പോലും ഉണ്ടാവാറുണ്ട്. ഇത്തരത്തിൽ പൊതു അടുക്കള പോലും ഈ കെട്ടിടത്തിലില്ല എന്നാണ് പൊതുവെ മനസ്സിലാക്കുന്നത്. എന്ന് എന്ന് പറഞ്ഞാൽ ഇത് ഒരു പ്രത്യേകമായി ഒരു റൂമുകളിൽ നേരത്തെ പറഞ്ഞതുപോലെ രണ്ടോ മൂന്നോ നാലോ ആളുകളെ താമസിക്കപ്പെടുകയും അവരുടെ ജീവിതത്തിലെ ദൈനംദിന പ്രവർത്തനങ്ങൾ അവർ തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തെയാണ് നമ്മൾ കണ്ടത്. ഏതായിരുന്നാലും ഗുണദോഷങ്ങളെ, ദുഃഖങ്ങൾ, അതിൻ്റെ കുറ്റങ്ങളെയും കുറവുകളെയും കണ്ടെത്തേണ്ട നേരമല്ല. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ പ്രവാസികൾ പരന്നു കിടക്കുകയാണ്. വാസ്തവത്തിൽ കേരളത്തിൽ നിന്നടക്കമുള്ള ഇന്ത്യയിലെ മൂന്ന് കോടിയിലധികം വരുന്ന പ്രവാസികൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുണ്ട്. അവരുടെയൊക്കെ തന്നെ പോകുന്നത് ജീവിക്കാനാണ്. അവരിൽ ഭൂരിഭാഗം വരുന്നവരും സാധാരണക്കാരാണ്. അവരാണ് ഇത്തരത്തിലുള്ള ക്യാമ്പുകളിൽ പെടുന്നത്. യു എ ഇയിലായാലും സൗദിയിലായാലും കുവൈത്തിലായാലും അവിടെയൊക്കെയുള്ള ലേബർ ക്യാമ്പുകൾ ജീവിക്കുന്ന ആളുകൾ ജീവിതം ഇവിടെ നാട്ടിൽ പറിച്ചു നട്ടുകൊണ്ട് കഷ്ടപ്പെട്ടതുകൊണ്ട് നാട് കടക്കുന്നവരാണ്. അവരെ സംരക്ഷിക്കപ്പെടുന്ന മാർഗത്തിലുള്ള നിയമങ്ങളും നിബന്ധനകളും സർക്കാരുകളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല എന്ന് ഞാൻ പറയേണ്ടതുണ്ട്. അപകടങ്ങൾ വരുമ്പോൾ ഓടിയെത്തുക സ്വാഭാവികമാണ്, എല്ലായിടത്തുമുണ്ട്. പക്ഷേ അതിനു മുമ്പ് ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് കാരണങ്ങൾ കണ്ടെത്താൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥയിൽ ഇന്ത്യ ഈ കാര്യത്തിൽ ഇന്ത്യ ഗവൺമെന്റിൻ്റെ ബന്ധപ്പെട്ട സഹ സഹമന്ത്രിയും കേരളത്തിൻ്റെ മന്ത്രിയും ഒക്കെ തന്നെ അവിടെ എത്തിച്ചേരുകയും ഇക്കാര്യത്തിൽ കാതലായ കാര്യങ്ങളിൽ ഇടപെടുകയും ചെയ്തിട്ടില്ല എന്നല്ല ഞാൻ പറഞ്ഞതർത്ഥം.
എന്നിരുന്നാലും നമ്മുടെ രാജ്യത്തെ വിദേശ നാടുകളിൽ ഉപജീവന മാർഗം തേടിപ്പോകുന്ന സാധാരണ വരുന്ന തൊഴിലാളികളെക്കുറിച്ചുള്ള സുരക്ഷിതമായ നിയമങ്ങളോ നിബന്ധനകളോ നടപടിക്രമങ്ങളോ നമ്മുടെ നാട്ടിലില്ല. എംബസികളിൽ പോലും അത്തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള സൗകര്യങ്ങളുമില്ല. രാജ്യത്ത് ഉള്ള ആകെയുള്ള കുടിയേറ്റ നിയമം പഴയ കാലത്ത് ബ്രിട്ടീഷുകാരുടേതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു കുടിയേറ്റ നിയമം നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നു. പക്ഷേ രണ്ട് അത് നടപ്പിലായില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വീണ്ടും അതിൻ്റെ കരട് അവതരിപ്പിക്കപ്പെട്ടെങ്കിലും ഇന്നും അത് കോൾഡ് സ്റ്റോറേജിലാണ്. ഈ പാവപ്പെട്ട അതി അവിദഗ്ധ തൊഴിലാളികൾ, അതോടൊപ്പം തന്നെ ഗാർഹിക തൊഴിലാളികൾ, പിന്നെ ഡ്രൈവർമാർ എന്നടക്കമുള്ള ധാരാളം തൊഴിലാളി സമൂഹത്തെ ഉൾക്കൊള്ളുന്ന ധാരാളം പ്രശ്നങ്ങളുണ്ട്. അവരെ കാണാനും അവരെ കേൾക്കാനും ഭരണകൂടങ്ങൾക്ക് കഴിയുന്നില്ല എന്നൊരു ദുഃഖം ആദ്യം തന്നെ പറയേണ്ടതുണ്ട്.
ശ്രീ ഹനീഫ മുന്നൂർ, അപ്പോഴും നേരത്തെ പറഞ്ഞതുപോലെ ശ്രീ ഹനീഫ മുന്നൂർ, ഇതിനകത്ത് പരിമിതി ഉണ്ടാകുന്നില്ലേ?
പ്രവാസികൾ എന്ന നിലക്ക് പ്രവാസി എന്ന് പറയുന്നത് എല്ലാവരും സമ്പന്നന്മാരല്ല.
ശ്രീ ഹനീഫ മുന്നൂർ, ഇതിനകത്തൊരു പരിമിതികൾ ഉണ്ടാകുന്നില്ലേ? നേരത്തെ ശ്രീ മോഹൻ വർഗീസും പറഞ്ഞത് അതാണ്. കുവൈറ്റ് പോലുള്ള രാജ്യത്തൊക്കെ നമ്മുടെ ഇന്ത്യൻ ഭരണ ഭരണകൂടത്തിന് ഇടപെടാൻ, ഈ കാര്യങ്ങൾ ഉറപ്പുവരുത്താനൊക്കെ ചില പരിമിതികൾ സംഭവിക്കുന്നില്ലേ? ഒരുപക്ഷെ ദുബായിലൊക്കെ കുറച്ചും കൂടെ വ്യത്യാസമായിരിക്കും കാര്യങ്ങൾ. പക്ഷെ അങ്ങോട്ട് കടക്കുമ്പോൾ ഇതിന്റെ ഒരു ഒരു പ്രധാനപ്പെട്ട നഗര മേഖലകളിൽ നിന്നൊക്കെ ഉള്ളിലൊക്കെ കടക്കുന്ന ഒരു സ്ഥലങ്ങളിലൊക്കെ അത് എത്രത്തോളം ആ പരിമിതി മറികടക്കാൻ സർക്കാരുകൾക്ക് കഴിയുമെന്നൊരു ചോദ്യം സ്വാഭാവികമായിട്ട് ഉയരില്ലേ?
തീർച്ചയായും പരിമിതികൾ പല രാജ്യങ്ങളിലുമുണ്ട്. പക്ഷേ ഇവിടെ റിക്രൂട്ട്മെന്റ് മേഖലയിൽ പോലും കൊണ്ടുപോകുന്ന ആ ചൂഷണമാണ് അവിടെ വളരെ പ്രധാനപ്പെട്ടത്. ഈ നാട്ടിൽ നിന്ന് തൊഴിലിന് വേണ്ടി പോകുന്നവർ ഏതെങ്കിലും ഒരു തൊഴിൽ കിട്ടിയാൽ മതി എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അവരെ അവരുടെ ആ രീതിയിൽ ഇവിടെ റിക്രൂട്ട്മെന്റ് ഏജൻസികൾ വളരെ തരത്തിലുള്ള ചൂഷണങ്ങളാണ് ചെയ്യുന്നത്. ഉദാഹരണം തന്നെ ഈ കെട്ടിട ഉടമ നമ്മുടെ നാട്ടുകാരനാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിലേക്ക് ധാരാളം ആളുകളെയാണ് നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുപോയത്. അത് ഒരു മാനദണ്ഡം അടിസ്ഥാനപ്പെടുത്തിയൊന്നും ആയിരിക്കണം എന്നില്ല. അതുകൊണ്ട് തന്നെ സൂക്ഷ്മമായ സർക്കാർ തലത്തിലുള്ള ആവശ്യമായ പരിരക്ഷയോ സുരക്ഷയോ ആവശ്യമായ സൗകര്യങ്ങളോ ഇവർക്കില്ല എന്ന് തന്നെ പറയണം.
ഓക്കെ,
അതുകൊണ്ടാണ് ലേബർ ക്യാമ്പുകളിൽ നിന്ന് ഇത്തരത്തിൽ കഷ്ടപ്പെട്ട് അവർ ജീവിച്ചു കൊണ്ടിരിക്കുന്നു, ദുരിതമനുഭവപ്പെടുന്നത്. അവരെ കാണാനും അവരുടെ കുടുംബത്തെ കാണാനും അവരെ ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കാനുമുള്ള നടപടിക്രമങ്ങൾ ഒന്നുകിൽ ഉഭയകക്ഷി ചർച്ചയിലൂടെ നമ്മളും മറ്റു രാജ്യങ്ങളും തമ്മിൽ നടത്തുകയും ഇത്തരത്തിൽ ദുരിതമനുഭവപ്പെടുന്ന കാലഘട്ടം ഇല്ലാതാക്കാനുള്ള സൗകര്യമുണ്ടാക്കുകയും നമുക്ക് ചെയ്യേണ്ടതുണ്ട്.
യെസ്, തീർച്ചയായിട്ടും.